ഏകലവ്യന്റെ കഥ ഈ വിരൽ മുറിച്ചു കൊടുത്തതോടുകൂടി അവസാനിക്കുകയാണോ, അതോ മഹാഭാരതത്തിൽ പിന്നീട് ഏകലവ്യനെ കുറിച്ച് പരാമർശമുണ്ടോ?
ഏകലവ്യൻ ഏകലവ്യനെ യഥാർത്ഥത്തിൽ കൊന്നുകളഞ്ഞത് കൃഷ്ണനാണ്. ഒരു വാതിൽ പലകയെടുത്ത് ഒറ്റയടിക്ക് കൊന്നുകളഞ്ഞു. വാതിലിൻ്റെ പലക പിടിച്ച് വലിച്ച് പറിച്ചെടുത്തിട്ട് തലയ്ക്കൊരടി.
എന്തായിരുന്നു പ്രകോപനം?
ഈ സ്ത്രീകളെ പിടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞ്
ഈ അന അല്ലല്ല അനാവശ്യമായി യുദ്ധത്തിന് അദ്ദേഹം ചെല്ലും. ഇപ്പോൾ പൗണ്ഡ്രക വാസുദേവൻ എന്ന് പറഞ്ഞിട്ടൊരു വാസുദേവൻ, ആ പൗണ്ഡ്രക വാസുദേവൻ്റെ സുഹൃത്താണ്.
കഥാപാത്രം പോസ്റ്റ്
പൗണ്ഡ്രക വാസുദേവനുമായിട്ട് അദ്ദേഹം കൂട്ടുകൂടി പല രാജ്യങ്ങളും ആക്രമിക്കും. ഇങ്ങനെ ആക്രമിക്കുന്ന ആ സമയത്ത് കൃഷ്ണൻ യുദ്ധത്തിൽ ഇദ്ദേഹത്തെ തോൽപ്പിച്ചു വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് കൃഷ്ണൻ പോയിട്ട് ശിവനെ കാണാൻ കൃഷ്ണൻ പോയിരിക്കുന്നു എന്നുള്ള വാർത്ത അറിഞ്ഞിട്ട് ഇത് അംഗീകരിക്കാത്തവരുണ്ട്. കാരണം ഇത് ഹരിവംശത്തിലാണ് ഈ കഥ വരുന്നത്. മഹാഭാരതത്തിൻ്റെ ഭാഗമല്ല എന്ന് വിശ്വസിക്കുന്ന മഹാഭാരതത്തിൽ തന്നെ ഉൾപ്പെട്ട ഹരിവംശത്തിലാണ് ഈ കഥ വരുന്നത്. ഇതിലൊരു പ്രശ്നമുണ്ട്. അത് ഏത് സന്ദർഭത്തിലാണ് മഹാഭാരതത്തിൽ ഒരു പരാമർശം മാത്രമാണ് കൃഷ്ണൻ ഒരു പലക കൊണ്ട് ഇദ്ദേഹത്തെ അടിച്ചു കൊന്നു എന്നൊരു പരാമർശം മഹാഭാരതത്തിലുണ്ട്. ആ മഹാഭാരതത്തിലെ ആ പരാമർശത്തിൻ്റെ ന്യായബന്ധം, യുക്തിപരമായ ബന്ധം നമുക്ക് കിട്ടാതെയാണിരിക്കുന്നത്. ആ ന്യായപരമായ ബന്ധം കിട്ടിയാൽ ഈ കഥ നാം അവിശ്വസിക്കേണ്ടി വരും. ഏത് കഥ?
പൗത്രക വാസുദേവൻ.
അല്ല, പൗണ്ഡ്രകവാസുദേവൻ്റെ അല്ല, പൗണ്ഡ്രക വാസുദേവനുമായിട്ട് ചേർന്ന് യുദ്ധം ചെയ്ത് അദ്ദേഹം ദ്വാരകയിൽ നിന്ന് സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതൊരു വസ്തുതയാണ്. നേരത്തെ പറഞ്ഞ കഥ, ദ്വാരക കടലിൽ മുങ്ങിയ സമയത്ത് ആ സ്ത്രീകളെ
സ്ത്രീകളെ
സ്ത്രീകളെ കൊണ്ടുപോയി എന്നുണ്ട്.
പിടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ള കഥയെ എവിടെ കൊള്ളിക്കും എന്നുള്ളതിനുള്ള യുക്തി കണ്ടുപിടിക്കണം, അതിൻ്റെ ബന്ധം കണ്ടുപിടിക്കണം. സ്ത്രീകളെ കൊണ്ടുപോകുന്നത് ഈ പൗണ്ഡ്രക വാസുദേവനായിട്ട് യുദ്ധം ചെയ്ത് സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് ദ്വാരകയിൽ നിന്ന് തന്നെ. അത് കൃഷ്ണൻ അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. ഞാനല്ല, അല്ല കൃഷ്ണനല്ല യഥാർത്ഥത്തിലുള്ള വാസുദേവൻ, താനാണ് യഥാർത്ഥത്തിലുള്ള വാസുദേവൻ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പൗണ്ഡ്രക വാസുദേവൻ അന്ന് രാജ്യങ്ങളിലെല്ലാം നടന്നിരുന്നു. ഇയാളല്ല യഥാർത്ഥത്തിലുള്ള വാസുദേവൻ, ഈ യാദവനായ വാസുദേവനല്ല യഥാർത്ഥ വാസുദേവൻ, ഞാനാണ് പൗണ്ഡ്രക വാസുദേവൻ. ഈ പൗണ്ഡ്രക വാസുദേവൻ്റെ കൂട്ടുപിടിച്ചിട്ട് കൃഷ്ണൻ ഹിമാലയത്തിൽ ശിവനെ സന്ദർശിക്കാൻ പോയ സന്ദർഭത്തിൽ ഇദ്ദേഹം ദ്വാരകയിൽ ചെന്ന് യുദ്ധം ചെയ്യുകയും ആ യുദ്ധത്തിൽ കിട്ടിയ സ്ത്രീകളൊക്കെ പിടിച്ചുകൊണ്ട് വരികയും ചെയ്തു.
അതിനുശേഷമുള്ള വന്ന വിവരം പറഞ്ഞിട്ട് ഒരു മുപ്പത് ദിവസത്തെ ഒരു മാസത്തെ താമസമാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കൈലാസത്തിൽ നിന്ന് വന്നപ്പോഴാണ് തൻ്റെ അഭാവത്തിൽ ദ്വാരകയിൽ ഒരു യുദ്ധം നടന്നുവെന്നും ആ യുദ്ധത്തിൽ പലരും മൃതര പല യാദവ പ്രമാണിമാരും മൃതരായി എന്നും പല സ്ത്രീകളെയും ഇദ്ദേഹം പിടിച്ചുകൊണ്ടുപോയി എന്നും ബോധ്യപ്പെടുന്നു. പൗണ്ഡ്രകവാസുദേവനും പിടിച്ചുകൊണ്ടുപോയി, ഏകലവ്യനും പിടിച്ചുകൊണ്ടു. അന്ന് ഏകലവ്യനാണ്, അല്ലാതെ ശത്രുഘ്നനല്ല. അന്ന് അന്ന് ഏകലവ്യൻ തന്നെയാണ് പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷമുള്ള യുദ്ധത്തെ ബലരാമൻ പിന്നീട് ഇദ്ദേഹത്തെ തോൽപ്പിച്ചോടിക്കുന്നുണ്ട്. ആ കഥകളിലേക്ക് നാം വരും, അതുകൊണ്ടാണ് ഞാനത് കൂടുതൽ വിശദീകരിക്കാത്തത്. ബലരാമനുമായിട്ട് യുദ്ധമുണ്ടായി. ബലരാമൻ ഈ ദ്വാരകയ്ക്കടുത്ത് പ്രകൃതിയാ ഉണ്ടായിരുന്ന ഒരു ദ്വീപിലേക്ക് ഇദ്ദേഹം ഓടിക്കളയാണ് പേടിച്ച്. ആത്മഭീതി കൊണ്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പാഞ്ഞ് കടന്നു കളയുകയാണ് ഏകലവ്യൻ. അപ്പോൾ ഏകലവ്യനാണ് ശരിക്ക്, ഈ വിരലില്ലാത്ത ആളാണ്. അങ്ങനെ അനേകം യുദ്ധങ്ങൾ അദ്ദേഹം യാദവന്മാരുമായിട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ചെന്ന് ഇദ്ദേഹത്തെ കൂട്ടുപിടിക്കുന്നത്, പൗണ്ഡ്രകവാസുദേവനെ. ഈ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന സിദ്ധാന്തം അനുസരിച്ച് ചെന്ന് പൗണ്ഡ്രകവാസുദേവനെ കൂട്ടുപിടിച്ചിട്ടാണ് പിന്നെ യുദ്ധങ്ങൾ നടത്തുന്നത്. അപ്പോൾ കൃഷ്ണനുള്ളപ്പോൾ യുദ്ധത്തിൽ ജയിക്കാൻ സാധ്യമല്ല എന്ന തോന്നൽ കൊണ്ട് കൃഷ്ണനെ യുദ്ധ യുദ്ധവിദഗ്ധനാണെന്ന് കൃഷ്ണൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് തോന്നുകയില്ലെങ്കിലും ഭീഷ്മർ പറയും, ഈ ഇരിക്കുന്ന വാസുദേവനോട് യുദ്ധം ചെയ്ത്, നിൻ്റെ തേരിലിരിക്കുന്ന വാസുദേവനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ ആർക്ക് സാധിക്കും? പക്ഷെ അവർ യോദ്ധാവെന്ന് തോന്നാത്ത വിധത്തിലാണ് അവതാര പുരുഷനായതുകൊണ്ട് കൃഷ്ണനെ എപ്പോഴും നാം മഹാഭാരതത്തിൽ കാണുന്നത്. പക്ഷേ ഭീഷ്മർ പറയും, ഈ കൃഷ്ണനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ ഭൂമിയിൽ ആർക്കും സാധ്യമല്ല.